ഉയരം പേടിയുള്ളവർ ഇതിൽ കയറിയാൽ ബോധം കെടുമെന്ന് ഉറപ്പാണ്. ലോകത്തിലെ steepest കേബിൾ കാറാണിത്. അതായത് ഏറ്റവും കുത്തനെയുള്ള കയറ്റം കയറിപ്പോകുന്ന ലോകത്തിലെ ഒരേ ഒരു കേബിൾ കാർ. ശരിക്കും പേടിപ്പെടുത്തുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് കൊടും കാടിന് മുകളിലൂടെ 2000 അടി ഉയരത്തിൽ ഒരു വള്ളിയിൽ തൂങ്ങിപ്പോകുന്ന ഈ കേബിൾ കാർ യാത്ര. പലതരം കേബിൾ കാറുകളിൽ നിങ്ങൾ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലെ ഒരെണ്ണത്തിൽ ഇതുവരെ കയറി കാണില്ല. ഒരു കൂറ്റൻ മലയുടെ മുകളിലേക്ക് ഈ ഇരുമ്പ് കേബിളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഈ ചെറിയ പെട്ടിയിൽ ഇങ്ങനെ പോകുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ള കേബിൾ കാർ പോലെയല്ല, അതൊക്കെ വെറും ചോട്ട ഐറ്റംസ്. ഈ കേബിൾ കാറിൽ ഇരിക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. കൊടും കാടിന് മുകളിലൂടെയാണ് ഇത് ഓടുന്നത്. ഒരു 15 മിനിറ്റോളം സമയമെടുക്കും ഏറ്റവും മുകളിലെത്താൻ. One of the best experience എന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ഈ കേബിൾ കാറിന്റെ ഉള്ളിലിരിക്കുമ്പോൾ കാണാം ഇത് കയറി പോകുന്ന ആ മലയുടെ ദൂരെ നിന്നുള്ള കാഴ്ച. 2.5 കിലോമീറ്ററാണ് ഈ കേബിൾ കാർ മൊത്തത്തിൽ കവർ ചെയ്യുന്ന ദൂരം. അതായത് നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ 2.5 കിലോമീറ്റർ അകലെ കാണുന്ന ആ മലയുടെ മുകളിൽ ഒരു പൊട്ട് പോലെ ഇതിന്റെ സ്റ്റേഷൻ കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കേബിൾ കാറുകൾ ഒരു കടുകുമണിയുടെ വലിപ്പത്തിൽ ഒരു നൂലിൽ കൂടി ഇഴഞ്ഞു വരുന്ന പോലെ തോന്നും. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ കേബിൾ കാർ കയറി പോകാൻ പോകുന്ന മലയുടെ ഉയരവും ആ ഡിസ്റ്റൻസും. നമുക്ക് ഊഹിക്കാവുന്നതിലും അധികമാണത്. ഈ കൊച്ചു ഐലൻഡിൽ കാടിന് നടുവിൽ മലയോരത്ത് ഇങ്ങനെ ഒരു ലോകാത്ഭുത നിർമ്മിതി പണിത് വെച്ചിരിക്കുന്നതിന് പിറകിലെ എഞ്ചിനീയറിംഗ് മികവും അത് പണിയാനെടുത്ത കഷ്ടപ്പാടും ഒന്ന് ആലോചിച്ചു നോക്കിയേ. എങ്ങനെയുമാരിത് സാധിച്ചെടുത്തു എന്ന് തോന്നും. താഴെ അടിവാരത്ത് നിന്ന് ഇതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നത് ലോകത്തിലെ ഏറ്റവും നീളമുള്ള കർവ്ഡ് ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ്. 2200 അടി ഉയരത്തിലുള്ള രണ്ട് മലകളെ കണക്ട് ചെയ്ത് പണിതിരിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ ബ്രിഡ്ജ്. മസ്റ്റ് വിസിറ്റ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വളഞ്ഞ ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഇത്രയും ഉയരത്തിൽ പണിതിരിക്കുന്നത് കൊണ്ട് ലോകത്തിലെ തന്നെ ചുരുക്കം ചില ഹയസ്റ്റ് ബ്രിഡ്ജുകളിൽ ഒന്നുകൂടിയാണ് ഈ ബ്രിഡ്ജ്. നമ്മുടെ ഷാരൂഖ് ഖാന്റെ ഡോൺ മൂവിയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ പാലത്തിന്റെ മുകളിലാണ്. രണ്ട് മലയുടെ നടുക്ക് നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ഹോളിവുഡ് സിനിമയിലെ ഫ്രെയിം പോലെ നല്ല നീല കളറിലുള്ള കടലും നല്ല പച്ച കളർ കാടുകളും കാണാം. നമ്മൾ ലൈഫിൽ കാണാൻ ഈ ലോകത്ത് എന്തൊക്കെ ഇനിയും ഉണ്ടെന്ന് തോന്നിപ്പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആയ ഒരു അനുഭവം. എത്ര നേരം ആ ബ്രിഡ്ജിന് മുകളിൽ നിന്നാലും മതിയാവില്ല. നല്ല തണുത്ത കാലാവസ്ഥയാണ് ഈ ഐലൻഡിൽ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഈ മലമുകളിൽ കോടമഞ്ഞിറങ്ങും. ആ നേരത്ത് പാലത്തിൽ നിൽക്കുന്ന ആളുകളെയോ പാലത്തിന്റെ മറ്റേ അറ്റമോ ഒന്നും കാണാൻ പറ്റില്ല. ഈ പാലത്തിന്റെ രണ്ടറ്റവും മഞ്ഞിൽ മുങ്ങിപ്പോവും. ചുറ്റിലും നോക്കിയാൽ വെള്ള പുക പോലെ മഞ്ഞ് മാത്രം. ആ നേരങ്ങളിൽ ഈ പാലം ആകാശത്ത് എവിടെയോ ആണ് നിൽക്കുന്നതെന്ന് തോന്നും. ഫുള്ള് വെള്ള കളർ കോടമഞ്ഞ്. കുറച്ചു കഴിയുമ്പോൾ കാറ്റടിച്ച് ഈ മഞ്ഞ് പോകും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. മഞ്ഞ് മാത്രമല്ല, നല്ല കാറ്റുമുണ്ട് ഇതിന്റെ മുകളിൽ. കൊടുങ്കാറ്റ് പോലെ വീശിയടിക്കുന്ന കാറ്റും മഞ്ഞും കോടയും ഇടയ്ക്കൊക്കെ ചെറിയ ചാറ്റൽമഴയും ഒക്കെ ആയിട്ട് വേറെ ഒരു ലെവല് വൈബാണ് ഈ പാലം. മലേഷ്യയിലെ langkawi എന്ന ഐലൻഡിലാണ് ഈ അത്ഭുത നിർമ്മിതി ഉള്ളത്.
langkawi sky bridge എന്നാണ് ഇതിന്റെ പേര്. ലങ്കാവിയിലേക്ക് എങ്ങനെ പോകണം, എത്ര രൂപ ചെലവാകും, ഫ്ലൈറ്റ് എങ്ങനെ ബുക്ക് ചെയ്യണം, സ്റ്റേ ഓപ്ഷൻസ് ഏതൊക്കെയാണ് എന്നീ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ലങ്കാവിയുടെ travel guide വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. malaysia പോകുന്നവർ ഉറപ്പായും പോയിരിക്കേണ്ട ഒരു ലൊക്കേഷനാണ് langkawi. അപ്പൊ malaysia യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള malaysia travel guide വീഡിയോയും langkawi travel guide വീഡിയോയും കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ malaysia പ്ലാൻ തയ്യാറാക്കുക. മോർണിംഗ് 9 മണിക്ക് ഈ സ്കൈ ബ്രിഡ്ജ് ഓപ്പൺ ആവും. ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് നേരെ പോയി കേബിൾ കാറിൽ കയറാം. ഇവിടുത്തെ ടിക്കറ്റുകൾ കോംബോ ടിക്കറ്റ് ആണ്. കേബിൾ കാർ ടിക്കറ്റും മലമുകളിലെ സ്കൈ ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടിക്കറ്റും പിന്നെ ഇവിടുത്തെ one of the famous tourist attraction ആയ 3D art museum കാണാനുള്ള ടിക്കറ്റും ഈ കോംബോയിലുണ്ട്. 3D art museum എന്താണെന്ന് വഴിയെ പറയാം. 3D art museum കാണുന്നതിന് മുന്നേ സ്കൈ ബ്രിഡ്ജ് കാണണം. അപ്പോൾ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് എൻട്രി ഗേറ്റ് വഴി ഉള്ളിൽ കയറുക. കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെ ഈ കേബിൾ കാർ സ്റ്റേഷൻ കാണാം. അവിടെ പോയി നിന്നാൽ ആളുകളുടെ എണ്ണം അനുസരിച്ച് അവിടുത്തെ പണിക്കാർ നമ്മളെ ഓരോ കേബിൾ കാറിനകത്ത് കയറ്റി വിടും. കാലത്ത് നേരത്തെ വന്നാൽ അധികം തിരക്കുണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഒരു കേബിൾ കാറിൽ കയറാം. മാക്സിമം 4 പേരാണ് ഒരു കാറിനകത്ത് കൊള്ളുന്നത്. കേബിൾ കാർ നിർത്തില്ല, അത് നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിനടുത്ത് വരുമ്പോൾ സ്ലോ ആകും. അന്നേരം അതിൽ ചാടി കയറണം. മുന്നേ ഇതുപോലത്തെ കേബിൾ കാറിലൊക്കെ കയറിയിട്ടുള്ളവർക്ക് അറിയാം. അങ്ങനെ അതിൽ കയറി കഴിഞ്ഞാൽ പതുക്കെ അത് മല കയറി തുടങ്ങും. ഉയരത്തിലേക്ക് പോകും തോറും നമുക്ക് ദൂരെയുള്ള കടൽ കാണാം. ഇതൊരു island ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നാല് ചുറ്റിലും കടലാണ്. നമ്മൾ താഴെ നിൽക്കുമ്പോൾ ഒരു കാടിനകത്ത് നിൽക്കുന്ന പോലെയാണ് തോന്നുക. പക്ഷേ ഈ കേബിൾ കാർ കയറി കയറി പോകുമ്പോഴാണ് ചുറ്റിലുമുള്ള നീല കടൽ തെളിഞ്ഞു വരുന്നത്. അങ്ങനെ കയറി കയറി 2.5 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ മുകളിലത്തെ സ്റ്റോപ്പിൽ ഇതുപോലെ സ്ലോ ആവും. അന്നേരം ചാടി ഇറങ്ങാം. അവിടുന്ന് കാട്ടിലൂടെ കുറച്ച് നടന്നാൽ ആ സ്കൈ ബ്രിഡ്ജിന്റെ മുകളിലെത്തും. ഒരൊറ്റ പില്ലറിലാണ് ഈ പാലം നിൽക്കുന്നത്. രണ്ടറ്റവും രണ്ട് മലകളിൽ കണക്ട് ചെയ്തിരിക്കുന്നു. ഇതിൽ സ്റ്റീലിന്റെ റോപ്പ് കൊണ്ട് ഈ പാലം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. പാലത്തിന്റെ ഒരറ്റത്ത് ഇതിന്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസും ഇത് പണിയുന്ന സമയത്തെ ഫോട്ടോസും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സീ ലെവലിൽ നിന്ന് 650 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം നിൽക്കുന്നത്. 250 ആളുകളുടെ ഭാരം ഒരേ സമയം ഈ ബ്രിഡ്ജ് താങ്ങും. ടോട്ടൽ ലെങ്ത് 125 മീറ്റർ ആണ്. ഇത്രയും പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഇത് ലോകത്തിലെ ലോങ്ങസ്റ്റ് കർവ്ഡ് സസ്പെൻഷൻ ബ്രിഡ്ജ് ആണ്. അങ്ങനെ ഈ പാലത്തിന് മുകളിൽ കാറ്റും കൊണ്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്. ഇടയ്ക്കൊരു ചാറ്റൽ മഴയും കോടമഞ്ഞും കൂടെ ആകുമ്പോൾ out of the world experience എന്ന് തന്നെ പറയാം. എത്ര നേരം അവിടെ കടലും നോക്കി നിന്നാലും മതിയാവില്ലെങ്കിലും നമുക്ക് വേറെയും കാഴ്ചകളിലേക്ക് പോകേണ്ടത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ കേബിൾ കാർ ഇറങ്ങി ആ സ്റ്റേഷനിൽ തന്നെ പോയി നിന്നാൽ മതി. മുന്നേ കയറിയ പോലെ കേബിൾ കാർ അടുത്തെത്തുമ്പോൾ ചാടിക്കയറാം. ഇനി മല ഇറക്കമാണ്. കയറുമ്പോൾ അനുഭവിച്ച ത്രില്ലും പേടിയും ഇരട്ടിയായി അനുഭവിക്കാം മല ഇറങ്ങുമ്പോൾ. ആ കേബിൾ കാറിന്റെ ജനലിൽ കൂടി കടലും കണ്ട് പതിയെ താഴോട്ട് ഇറങ്ങുമ്പോൾ കുറച്ചധികം സമയം കൂടി ഇത് ആസ്വദിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് തോന്നും. ആ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഈ കേബിൾ കാർ താഴെയുള്ള സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ 3D art museum കാണാൻ പോവാം. ഇതൊരു കോംബോ ടിക്കറ്റ് ആണ്. അതുകൊണ്ട് ഈ 3D art museum കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. 3D art in paradise എന്നാണ് ഈ മ്യൂസിയത്തിന്റെ പേര്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്.
ഇതുവഴി ഉള്ളിൽ കയറിയാൽ കാണുന്നത് വലിയ വലിയ ഗാലറി റൂമുകളും അതിന്റെ ഒക്കെ ചുമരിൽ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളുമാണ്. ഈ ചിത്രങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് നോക്കിയാൽ ഇത് 3D ആയിട്ട് തോന്നും. ഓരോ ചിത്രത്തിന്റെയും മുന്നിൽ കുറച്ച് ദൂരെയായി നിലത്തൊരു മാർക്കുണ്ടാവും. ആ മാർക്കിൽ നിന്ന് ക്യാമറയിലൂടെ നോക്കിയാൽ ആ 3D effect കിട്ടും. നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് ഈ മ്യൂസിയം. കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഒരുപാട് ചിത്രങ്ങളുണ്ട് ഇതിനകത്ത്. എല്ലാം നടന്ന് കണ്ട് ഫോട്ടോ എടുത്ത് തീരാൻ ഒരു മണിക്കൂറെങ്കിലും സമയമെടുക്കും. പല പല ഗാലറികളുണ്ട്. എല്ലാത്തിലും ഇതുപോലെ ഫണ്ണിയായ ഒരുപാട് ചിത്രങ്ങൾ കാണാം. അതിൽ നമുക്ക് പോസ് ചെയ്ത് നിൽക്കാം. 3 ഫ്ലോറായിട്ടാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫോട്ടോ എടുത്തെടുത്ത് കൈയൊടിയും, അത്രയും ചിത്രങ്ങളുണ്ട് ഇതിനകത്ത്. കറക്റ്റ് ആംഗിളിൽ അതിൽ കാണിച്ചിരിക്കുന്ന പോയിന്റിൽ നിന്ന് എടുത്താൽ നല്ല എഫക്റ്റ് ഉള്ള ഫോട്ടോ കിട്ടും. ഒരുപാട് ഫണ്ണിയായ ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഈ മ്യൂസിയം മിസ്സാക്കാതെ പോയി കാണുക. അങ്ങനെ അതും കണ്ടിറങ്ങിയാൽ നമുക്ക് langkawiയുടെ മറ്റ് കിടിലൻ അട്രാക്ഷൻസിലേക്ക് പോകാം. langkawiയുടെ കംപ്ലീറ്റ് ട്രാവൽ ഐറ്റിനറി നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോകാനുള്ള സ്ഥലങ്ങളും ബഡ്ജറ്റും ഹോട്ടലും എല്ലാം അതിൽ വിശദമായി പറയുന്നുണ്ട്. langkawi പോകാൻ പ്ലാൻ ഇടുന്നവർ ആ വീഡിയോ കാണുക. അതിൽ ഈ സ്കൈ ബ്രിഡ്ജിന്റെ ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് മാത്രമേ കാണിച്ചിരുന്നുള്ളൂ. ഇതിന്റെ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ സെപ്പറേറ്റ് വീഡിയോ ചെയ്തത്. മലേഷ്യയിലേക്ക് പോകുന്നവരിൽ അധികം ആരും പോകാതെ മിസ്സാക്കി കളയുന്ന ഒരു ലൊക്കേഷനാണ് ഈ langkawi island. Malaysia പോകുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഉറപ്പായും വരണം. malaysia യാത്ര പോകാനുള്ള ഐറ്റിനറിയും ബഡ്ജറ്റും malaysia travel guide വീഡിയോയിലുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ലോകയാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജ് എടുക്കാതെ സ്വന്തമായി എങ്ങനെ യാത്രകൾ പ്ലാൻ ചെയ്ത് പോകണമെന്ന് നിങ്ങളെ guide ചെയ്യുന്ന ചാനലാണ് നമ്മുടേത്. ട്രാവൽ ഐറ്റിനറികളും ബഡ്ജറ്റ് ഗൈഡും ടിപ്സും ഒക്കെ അറിയാൻ നമ്മുടെ വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചോളൂ. ഏത് യാത്രയെക്കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും കമന്റ് ചെയ്യുകയോ നമ്മുടെ ഇൻസ്റ്റയിൽ DM അയക്കുകയോ ചെയ്താൽ മതി. ഉടനെ റിപ്ലൈ തരുന്നതാണ്.